ഹായ് കൂട്ടുകാരെ, നമ്മൾ ഓണം ഒരു സ്പെഷ്യൽ ഒരു സർപ്രൈസാണ് കാണിക്കാൻ പോണത്. നമ്മൾ ഓണം പ്രമാണിച്ച ഒരു സാധനം വാങ്ങിച്ചു, അത് കാണിച്ചു തരാവേ. എന്താ ഇതിൽ ഉള്ള സാധനം എന്താന്ന് നോക്കാം. ഇതൊരു സിൽവറിന്റെയാണ്, ഭീമ സിൽവർ കണ്ടോ. ഇതൊരു ഭീമ ജ്വല്ലേഴ്സ്, ഒരു ഗോൾഡ്. ചെറിയ സാധനങ്ങളാട്ടോ മേടിച്ചേക്കണേ. ഏ സ്വർണ്ണമായിട്ടുള്ളത് ഇതാ മേടിച്ചാണ്, ഒരു തരിയുള്ളൂ. ഓക്കെ, അടുത്ത് കാണിച്ചു തരാം. ഇതൊരു മൂക്കൂത്തിയാണ്, ഒരു വെള്ളക്കല്ലിൻ്റെ മൂന്ന് കോൺ പോലെയുള്ള ഒരു ഇതില് ഇത് നടുക്ക് ഒരു വെള്ളക്കല്ല് വെച്ച മൂക്കുത്തി ആണ് സ്വർണ്ണമായിട്ട് നമ്മൾ മേടിച്ചത്. അടുത്തത് ഇത് നമ്മൾ എടുത്ത് വെച്ചു. അടുത്തത് ഒരു സിൽവറിൻ്റെ എന്താന്ന് നോക്കാം. ഒരു പാദസ്വര കണ്ടോ, പാദസ്വരം ഇത് കൊളുത്ത് കണ്ടോ, എല്ലാം മണിയോട് കൂടിയുള്ള ആകൃതിയുള്ള കൊളുത്ത സാധാരണ വേണ്ടത്. ഇത് അങ്ങനത്തെയല്ല, ഇത് മണി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ കൊളുത്ത് വരണത്. ഇത് ഊരാനും ഇടാനും എളുപ്പതെ. ഊറിനെ ഞാൻ കാണിച്ചു തരാവേ, കണ്ടോ. ഇതെന്നു വെച്ചാൽ കാലേലോ ഒന്നും ഉടക്കില്ല, ചെരുപ്പ് സാരിയിലൊന്നും ഉടക്കൂല, അതുകൊണ്ടൊരു ഗുണമുണ്ട്. ഏ നല്ലൊരു പാദസരം, നല്ല ഡിസൈനല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പാദസരം ദേ മൂക്കുത്തി കൂടെ ഒന്ന് കാണിച്ചു തരാം, രണ്ടും കൂടി. ഇത് രണ്ടുമാണ് നമ്മൾ മേടിച്ചത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉണ്ടോ, മൂക്കൂത്തി പാദസരം ആണ് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ മേടിച്ചത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ.